ദൈവപിതാവേ ആരാധന. നിങ്ങളുടെ സകല ശ്രമങ്ങളെയും വിജയിപ്പിക്കുന്ന ഒരു വലിയ അഭിഷേകം ഇന്ന് നിങ്ങളുടെ മേൽ പകരപ്പെടും. ചെയ്ത പല കാര്യങ്ങളും തോറ്റു എന്നതിൻ്റെ വേദനയിലാണ് ഇന്ന് ഈ ദൂത് കേൾക്കുന്നതെങ്കിൽ അത് വിജയത്തിന് വഴിമാറാൻ പോകുന്നതിൻ്റെ ആവേശത്തിലേക്കാണ് കർത്താവ് നിങ്ങളെ ഉയർത്താൻ പോകുന്നത്. എൻ്റെ കൈകൾ തൊട്ടതൊക്കെയും ദൈവം എനിക്ക് സഫലമാക്കി എന്നൊരു സന്തോഷത്തിൻ്റെ സാക്ഷ്യം നിങ്ങളുടെ വായിൽ നിന്നും പൊഴിയുന്ന നാളുകൾ അതിവിദൂരമല്ല. സ്നേഹാതിഥികളെ, നിങ്ങളുടെ പ്രയത്നങ്ങളെ ദൈവം വിജയത്തിലേക്ക് എത്തിക്കുന്ന ആ സമയത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുപോവുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ തിരുവചനം. നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുന്ന് ഒരു കാര്യത്തിലും ഒരിക്കൽ പോലും തോറ്റിട്ടില്ല എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ ഒരു പക്ഷേ അതിശയം തോന്നുമായിരിക്കും. ഇത്രമാത്രം വേദനകളും ക്രൂശനുഭവങ്ങളും വഹിച്ച ഒരാൾ ഒന്നിലും ഇന്നേ നാഴിക വരെ പരാജയപ്പെട്ടിട്ടില്ല എന്നത് ഈ എത്രയോ ആവേശം പകരുന്നൊരു കാഴ്ചയാണ്, എത്രയോ ധൈര്യം പറയുന്നൊരു വാക്കാണ്, അല്ലേ? മരണത്തിന് മുമ്പിൽ അവിടുന്ന് തോറ്റിട്ടില്ല. ഒറ്റ പിശാചുക്കളുടെ മുമ്പിൽ പോലും അവിടുന്ന് തോറ്റിട്ടില്ല. ഒരു മനുഷ്യരുടെയും കുടുക്ക് ചോദ്യങ്ങളുടെ മുമ്പിൽ അവിടുന്ന് തോറ്റിട്ടില്ല. ഒരു പ്രലോഭനങ്ങളുടെ മുമ്പിലും അവിടുന്ന് തോറ്റിട്ടില്ല. മോഹന വാഗ്ദാനങ്ങൾ നൽകി പിശാചു പോലും തന്നെ പരീക്ഷിച്ചു, അവിടെയും തോറ്റിട്ടില്ല. പിതാവായ ദൈവത്തിൻ്റെ കൺമുമ്പിലും ലോക മനുഷ്യരുടെ ദൃഷ്ടിയിലും കർത്താവായ യേശു അന്നും ഇന്നും എന്നും വിജയത്തിൻ്റെ പ്രതീകമായി മാറ്റു കുറയാതെ എക്കാലവും നിലകൊള്ളുകയാണ്. ഈ യേശു നമ്മുടെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് നായകനായി മാറുമ്പോൾ ഏത് പരാജയപ്പെട്ട മനുഷ്യനും വിജയത്തിൻ്റെ അവസരമാണ് തുറക്കുന്നത്. ആദ്യമായി യേശുവിൻ്റെ ശിഷ്യനായി മാറിയവരുടെ കൂട്ടത്തിൽ ഒരാളാണല്ലോ ശിമോൻ. പരാജയപ്പെട്ട പടകിലാണ് യേശു വിജയത്തിൻ്റെ അത്ഭുതം ആ മനുഷ്യന് ചെയ്തു നൽകിയത്. താൻ തോറ്റ കടലിൽ, താൻ തോറ്റുപോയ പടകിൽ, താൻ തോറ്റുപോയ വലയിൽ, അതുകൊണ്ട് തന്നെ തൻ്റെ പുതിയ വിജയത്തിൻ്റെ അത്ഭുതത്തെ യേശു ആ പ്രഭാതത്തിൽ രചിക്കുകയുണ്ടായി. യേശു ആദ്യമായി ചെയ്യുന്ന അത്ഭുതം കാനായിലെ കല്യാണ വീട്ടിലാണ്. തീർന്നു പോകുന്ന വീഞ്ഞിൻ്റെ സാഹചര്യത്തിൽ, ആഘോഷങ്ങളുടെ രാപകലുകൾക്ക് നിറചാർത്ത് നൽകുന്നത് ആ കാലഘട്ടത്തിലെ വിരുന്ന് സൽക്കാരങ്ങളാണ്. ആ സൽക്കാരങ്ങളിൽ വീഞ്ഞില്ലാതെ പോവുക എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൻ്റെ മുമ്പിൽ അവരുടെ ആത്മാഭിമാനത്തിൽ അവർ പരാജയപ്പെടുകയാണ്. പക്ഷേ ആ പരാജയവും യേശു വിജയമാക്കി മാറ്റി. പച്ചവെള്ളം തന്നെ അവിടത്തേക്ക് ധാരാളമായിരുന്നു. ജീവിത പരീക്ഷയിൽ തോറ്റുപോയൊരു പെണ്ണിനെ എറിഞ്ഞു കൊല്ലുവാൻ കുറച്ചു പേർ കർത്താവിന് മുമ്പിലെത്തിച്ചു. ഇന്നവളുടെ മേലൊരു കൽക്കൂന രൂപപ്പെടുമെന്നാണ് അവളെ ഓടിച്ചവരെല്ലാം കരുതിയത്. പക്ഷെ യേശു നിലത്തെഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കർത്താവ് ചെയ്തത് എന്താണ്? അവളെ ആർക്കും ഉപദ്രവിപ്പാനോ അവളെ വിചാരണ ചെയ്യാനോ കഴിയാത്ത നിലയിൽ ജീവിതത്തിൻ്റെ അഗ്നിപരീക്ഷയുടെ നടുവിൽ അവൾക്ക് വിശുദ്ധ ജീവിതത്തിൻ്റെ പുനരവസരം നൽകി യേശു അവളെ പിന്നെയും പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തി. മരണത്തെ ജയിക്കാൻ അനുവദിക്കാതെ അവളുടെ ജീവിതത്തെ യേശു വിജയപ്രദമാം വണ്ണം തുടരുമാറാക്കി. നോക്കൂ, എത്ര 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 സാഹചര്യങ്ങളിലാണ് യേശുവിൻ്റെ വിജയത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത്. സമൂഹത്തിൻ്റെ നടുവിൽ മരണം വരിച്ചവരായ പലരെയും അവരുടെ ഭവനത്തിൽ അവരെ മരിച്ചവരെ കിടത്തുന്ന കട്ടിലിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. മരിച്ചവരെ കട്ടിലിൽ നിന്ന് മടക്കി എടുത്ത് മഞ്ചത്തിലാക്കി അടക്കാൻ കൊണ്ടുപോകുന്ന വഴിയിൽ ശവമഞ്ചത്തിൽ കിടക്കുന്നവരെ യേശു ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ശവമഞ്ചത്തിൽ നിന്നും കുഴിമാടങ്ങൾ ഏറ്റുവാങ്ങിയവരെ നാലാം നാൾ ചെന്ന് യേശു ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. എത്ര എത്ര അത്ഭുതങ്ങൾ! മരണം ജയിച്ച ചരിത്രമില്ല. ഇത്രമാത്രം ജീവിതത്തിൻ്റെ നാനാമുഖങ്ങളിൽ തൻ്റെ മുമ്പിലെത്തിയ സകല മനുഷ്യരെയും വിജയശ്രീലാളിതരാക്കിയ, തൻ്റെ അരികിലെത്തിയ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഏത് വ്യക്തിയെയും വിജയസോപാനമേറുവാൻ പ്രാപ്തന്മാരാക്കിയ ഈ കർത്താവാണ് ഇന്ന് നമ്മുടെ കൈ പിടിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, ജീവിതത്തിൻ്റെ അഗ്നി പരീക്ഷകളിൽ നിങ്ങൾ വളരെ ദയനീയമായി ഇതിനോടകം പലതിലും പരാജയപ്പെട്ടവരാകാം. പക്ഷേ ഇത് നിങ്ങളുടെ സുവർണാവസരമാണ്. നിങ്ങൾ ആരംഭിച്ച നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല പ്രയത്നങ്ങളിലും നാളിതുവരെ നിങ്ങൾ തോറ്റുപോയി എന്നുള്ള വേദനയാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ ഒരു മാത്ര അതിനോട് വിട പറയാനുള്ള, ആ വാക്ക് മാറ്റി പറയാനുള്ള സന്തോഷ സാഹചര്യം ഇന്ന് തുറക്കപ്പെടുകയാണ്. ഞാൻ വളരെ ശക്തിയുക്തം വിളിച്ചു പറയുന്നു, എൻ്റെ കർത്താവ് നിങ്ങളെ വിജയിപ്പിക്കും. ഒരു അസുലഭമായ വിജയാനുഗ്രഹത്തിൻ്റെ അഭിഷേകം നിങ്ങളുടെ മേൽ പകരപ്പെടാൻ പോകുകയാണ്. ഞാനിതിനെ അഭിഷേകമെന്ന് വിളിക്കാൻ കാരണം യേശുവിൽ ഇത് അങ്ങനെ തന്നെ വസിച്ചതിനാലാണ്. കർത്താവായ യേശു നൽകുന്ന ഈ കൃപയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പാടി, ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായിടത്തും എപ്പോഴും ജയോത്സവമായി നടത്തുന്നൊരു ദൈവം. യേശുവിൻ്റെ നിഴൽ പറ്റി വന്നൊരു മനുഷ്യൻ പറയുകയാണ്, കർത്താവിൻ്റെ പാത പിന്തുടർന്ന ഒരാൾ പറയുകയാണ്, ഈ യേശു ക്രിസ്തു നിമിത്തം ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ജയത്തിൻ്റെ ഉത്സവമാണെന്ന്. ഈ റാന്നിക്കടുത്ത് ഒരു ഭവനത്തിൽ കുറേ നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ അവിടുത്തെ മകൾ 13 തവണ OET exam എഴുതി പരാജയപ്പെട്ടതിൻ്റെ വേദനയെ നിൽക്കുകയായിരുന്നു. ഞാനും വൈഫും കൂടെ ആ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചു.
14-ാം തവണ ആ പെൺകുട്ടി ആ പ്രാർത്ഥനയുടെ ഫലമായി വിജയിക്കുകയും അനുഗ്രഹീതമാം വണ്ണം ഇന്ന് അവർക്ക് ഓസ്ട്രേലിയ പോലെയുള്ള ഒരു രാജ്യത്തായിരിക്കുവാൻ കർത്താവ് കൃപ ചെയ്യുകയും ചെയ്തു. നമ്മളുടെ ജീവിതത്തിൽ പരീക്ഷകൾ പലതും പരാജയത്തിന് കാരണമാകുമ്പോഴും അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വിജയകരമാക്കി അതിനെ തീർക്കാൻ കഴിയുന്ന ഒരു നല്ല നാഥൻ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കഴിവുകളാലല്ല പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ വിജയങ്ങൾ വരുന്നത്. പരിശ്രമങ്ങൾ വിജയത്തെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ചിലപ്പോൾ അത് സഹായകമായെന്ന് വന്നേക്കാം. പക്ഷേ നമ്മുടെ കഠിനാധ്വാനങ്ങളല്ല ജയത്തെ നിർണയിക്കുന്നത്. ബൈബിൾ ഇങ്ങനെ പറയുന്നുണ്ട്, ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു. നമ്മുടെ സന്നാഹങ്ങളല്ല നമ്മുടെ ജയങ്ങളെ തീരുമാനിക്കുന്നത്, അത് കർത്താവിൻ്റെ സ്നേഹമാണ്. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തിൽ അതിന് മുൻപോ അതിന് ശേഷമോ ആർക്കും ഈ പ്രസ്താവന പറയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഇന്നേ നാഴിക വരെ പറയാത്ത ഒരു വിജയപ്രഖ്യാപനത്തിൻ്റെ പ്രസ്താവന നിങ്ങൾ പുറത്തിറക്കാൻ പോവാ കേട്ടോ. നിങ്ങൾ നിൽക്കുന്ന മേഖല ഏതായാലും, അത് കലാരംഗമായിക്കൊള്ളട്ടെ, അത് സാമൂഹിക പ്രവർത്തന മേഖലയായിക്കൊള്ളട്ടെ, അത് ബിസിനസ് പരമായ മേഖലകളായിക്കൊള്ളട്ടെ, ശുശ്രൂഷാപരമായ ഇടങ്ങളോ പഠന മേഖലകളോ ആയിക്കൊള്ളട്ടെ, അധ്യാപനമായിക്കൊള്ളട്ടെ, സഹോദരങ്ങളെ, നിങ്ങൾ നിൽക്കുന്ന നിങ്ങളുടെ ജീവിത മേഖലയുടെ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഓരോ മനുഷ്യനും അവനവൻ നിൽക്കുന്ന ജീവിത മേഖലയിൽ അവൻ അനുഭവിക്കുന്ന പരാജയത്തെ അശേഷം മാറ്റി വിജയത്തിൻ്റെ സന്തോഷത്തിലേക്ക് ഏതൊരാളെയും കരം പിടിച്ച് നടത്താൻ എൻ്റെ കർത്താവ് പ്രാപ്തരാണെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്. നിങ്ങൾ വിജയിക്കും. ഞാൻ എൻ്റെ ശുശ്രൂഷയിൽ എത്രയോ മനുഷ്യരെ അവരുടെ പരാജയങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ച് കരകയറ്റി വിട്ടൊരു ദൈവദാസനാണെന്നറിയാമോ? തോറ്റുപോയി, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് പറഞ്ഞ എത്രയോ മനുഷ്യരുടെ കണ്ണുനീരുകളെയും അതിനുശേഷം ദൈവം നൽകിയ വിജയത്തിൻ്റെ സന്തോഷത്തിൽ അവരുടെ മുഖത്തെ പുഞ്ചിരിയെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാമോ? പരാജയപ്പെട്ടവൻ്റെ കണ്ണുനീരും അതേ മുഖത്ത് വിജയിച്ചവൻ്റെ പുഞ്ചിരിയും കാണാൻ ദൈവം ദേ എൻ്റെ രണ്ട് കണ്ണുകൾക്ക് അനേകായിരങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമൊരുക്കിയിട്ടുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ അതുകൊണ്ട് വളരെ ശക്തമായിട്ട് പറയുന്നു, ഇന്ന് ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ പരാജയത്താൽ നിറഞ്ഞൊഴുകുന്നതായിരിക്കാം. നിസ്സഹായതയാൽ ആ കണ്ണുകൾ ബലം നഷ്ടപ്പെട്ട് ചേതനയറ്റതുപോലെ ആയിരിക്കാം. പക്ഷേ ഒരു മനോഹരമായ വിജയത്തിളക്കത്തിൻ്റെ അടുത്ത അധ്യായം നിങ്ങളുടെ മുഖത്ത് തെളിഞ്ഞു വരും. എണ്ണത്തിരി നന്നായി കത്തുന്ന ഒരു നല്ല വിളക്ക് പോലെ നിങ്ങളുടെ മുഖത്തൊരു നല്ല പുഞ്ചിരി ഉദയം ചെയ്യുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഞാൻ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ വിജയിക്കാൻ പോവാണല്ലോ. ലോകത്തെ ജയിച്ചവൻ്റെ കൈകളാണല്ലോ നിങ്ങൾക്ക് വേണ്ടി ഇനിയും ആ പരീക്ഷകൾ എഴുതാൻ പോകുന്നത്.
ഞങ്ങളുടെ ഒരു സ്നേഹിതൻ്റെ ഒരു കുഞ്ഞ് ഇച്ചിരി ഡിസേബിളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ SSLC exam എഴുതുന്ന സമയത്ത് പുള്ളിക്ക് ഇടയ്ക്ക് ബുദ്ധി വരും, ഇടയ്ക്ക് അതങ്ങ് ഔട്ടായി പോകും. അങ്ങനെയുള്ള സാഹചര്യമാണ്. അപ്പം ഓർക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ മൂഡ് ശരിയാണെങ്കിൽ പുള്ളി ഉത്തരവൊക്കെ പറയും, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പക്ഷേ പരീക്ഷ എഴുതുന്നതിന് ആ കുഞ്ഞിന് വൈകല്യമുണ്ടെന്നറിഞ്ഞ് ഡി ഓഫീസിൽ റിപ്പോർട്ടൊക്കെ കൊടുത്ത് മെഡിക്കൽ റിപ്പോർട്ടൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് വേണ്ടി പരീക്ഷ എഴുതാൻ മറ്റൊരാളെ നിയമിച്ചു കൊടുത്തു. ആ കുട്ടിക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ അന്ന് വന്നത് വളരെ സമർത്ഥനായ വേറെ വിദ്യാർത്ഥിയാണ്. ഈ കൊച്ചിൻ്റെ ഈ ഒരു അവസ്ഥയും അവന് ഉത്തരങ്ങൾ പറയാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ കണ്ടപ്പം ഇവൻ ഏതാണ്ടൊന്ന് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ ഈ 10ാം ക്ലാസ്സുകാരന് വേണ്ടി 9ാം ക്ലാസ്സിലെ ആ മിടുക്കനായിരുന്നവൻ പടപടപടേന്ന് ഉത്തരങ്ങൾ അങ്ങ് എഴുതി. മാർക്ക് വന്നപ്പം നല്ല മാർക്കോടെയാണ് ഇദ്ദേഹം വിജയിച്ചത്. എന്താ കാരണം? വൈകല്യമുള്ള ഒരുവന് വേണ്ടി മിടുമിടുക്കനായ ഒരുത്തൻ പരീക്ഷ എഴുതിയാൽ എങ്ങനെ ജയിക്കാതിരിക്കും? ഇതേ കാര്യമാണ് നിങ്ങളുടെ ലൈഫിലും നടക്കാൻ പോകുന്നത്. തോറ്റു തൊപ്പിയിട്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാൻ വരട്ടെന്നേ. മിടുമിടുക്കനായി ലോകത്തെ ജയിച്ചയാൾ പറയുന്നു, നിങ്ങൾക്ക് പ്രയാസമുള്ളത് എൻ്റെ അടുക്കെ കൊണ്ടുപോവാ, ഞാനത് പരിഹരിച്ചു തരാം. നിങ്ങളുടെ ആ പ്രശ്നം കർത്താവിൻ്റെ കൈ ഏറ്റെടുത്താൽ പിന്നെ നടക്കാൻ പോകുന്നത് എന്താ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അത്ഭുതങ്ങളുടെ മേൽ അത്ഭുതം നടക്കും. നിങ്ങൾക്കിനി തോക്കാൻ സാധ്യതയും അവസരവും തരത്തില്ല. നിങ്ങൾ വിജയ ശ്രീലാളിതരായാൽ മതി. താൻ ഏറ്റെടുത്ത ഒരൊറ്റ കാര്യത്തിൽ പോലും പരാജയപ്പെടാത്ത ഒരുവൻ, ലോകത്തെ ജയിച്ചവൻ പറയുന്നു, ഞാൻ നിന്റെ കാര്യം ഏറ്റെടുക്കാം. ഈ ഒറ്റ വിശ്വാസം മതി ഇന്ന് ജയിക്കാൻ. അത് നിങ്ങളുടെ ഏത് വലിയ സാമ്പത്തിക ബാധ്യതയിലായാലും, ഏത് അഗ്നി പരീക്ഷയുടെ മുമ്പിലായാലും, ഏത് പാപ പ്രലോഭനത്തിൻ്റെ മുമ്പിലായാലും, നിങ്ങളുടെ ലൈഫിലെ ഏത് ചലഞ്ചിൻ്റെ മുമ്പിലായാലും ജയിക്കാൻ ഈ കർത്താവ് മതി. എടാ ഇർക്ക, നിന്റെ മാംസം ഞാൻ ആകാശത്തിലെ പറവകൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും ഇട്ടുകൊടുക്കുന്നൊക്കെ ഒരാൾ വെല്ലുവിളിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരനായ ഒരു കൊച്ചു യോദ്ധാവ് ആ വലിയ മല്ലൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞെന്നറിയാമോ? ഞാൻ വരുന്നത് ഒറ്റയ്ക്കല്ലടാവേ, ഞാൻ വരുന്നത് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ നാമത്തിലാണ്. ഇതാണ് അതിൻ്റെ സീക്രട്ട്. നമ്മൾ കർത്താവായ യേശുവിനെ മുറുകെ പിടിച്ചാൽ, നമ്മുടെ ദൈവത്തെ നാം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ നേരിടാനിറങ്ങുന്ന ഏത് അഗ്നി പരീക്ഷയിലും വിജയം നമ്മുടെ കൈകളിലാകും. കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കുന്നൊരമ്മ, ആ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന വഴിക്ക് എൻ്റെ ജീവിതത്തിലെ ചില പ്രതിസന്ധികൾക്ക് വേണ്ടി ആ മാതാവ് പ്രാർത്ഥിക്കുമ്പോൾ അവരെന്നോടൊരു വാക്ക് പറഞ്ഞു, മോനെ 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 മോനെ, ഗോലിയാത്ത് വാള് വഹിച്ചു, എന്തിനാണെന്നറിയാമോ? അത് ദാവീദിന് ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു. ആമേൻ. എന്നാ ഒരു വാക്കാത്. ഗോലിയാത്ത് വാള് വഹിച്ചത് ദാവീദിന് ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു. കുഞ്ഞെ, നിനക്ക് നേരെ വന്നിരിക്കുന്ന ഈ പ്രശ്നം ദൈവം നിന്റെ വിജയത്തിന് കാരണമാകും. മോൻ മിടുക്കനായിട്ടിരുന്ന് ശുശ്രൂഷയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറായിക്കുമെന്ന് അമ്മ എന്നോട് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എഴുന്നേറ്റ് വരുന്ന ഏത് പ്രശ്നവും വിജയത്തിളക്കത്തിന് മാറ്റുകൂട്ടാൻ വേണ്ടി കർത്താവ് അതിനെ കൺവേർട്ട് ചെയ്യും. ഞാൻ ആത്മാർത്ഥമായി പറയട്ടെ, നിങ്ങൾ ജയാളികളാകാൻ പോവുകയാണ്. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നത്. ലോകത്തിൽ കർത്താവായ യേശുക്രിസ്തു എന്ന നായകന് നേരെ ഇറങ്ങി വന്നത് 3 ഗുണ്ടകളാണ്.
മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാ കേട്ടോ. യേശുവിന് നേരെ നിന്ന ആ മൂന്ന് ഗുണ്ടകളിൽ ഒന്നാമത്തെ ആളുടെ പേര് പാപമെന്നാണ്, രണ്ടാമത്തെ ആളുടെ പേര് മരണമെന്നാണ്, മൂന്നാമത്തെ ആളുടെ പേര് പിശാചെന്നാണ്. ഈ മൂന്ന് ഗുണ്ടകളും കൂടെ ചേർന്നാണ് കർത്താവായ യേശുവിന് നേരെ ഫൈറ്റിനിറങ്ങിയത്. പക്ഷേ അടിച്ച് നിരപ്പാക്കി കളഞ്ഞു. നമ്മുടെ കർത്താവിൻ്റെ വിജയ സ്ത്രീലാളിതമായിരിക്കുന്ന ആ മഹാവിജയം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ കാൽവറിയിൽ. യേശു പാപത്തെയും പാപത്തിൻ്റെ ശക്തിയെയും പാപത്തിൻ്റെ ശിക്ഷയെയും പാപത്തിൻ്റെ കുറ്റബോധത്തെയും പാപത്താൽ മലീമസമായിരിക്കുന്ന മനസ്സാക്ഷിയെയും ഒന്നടങ്കം കർത്താവായ യേശുവിൻ്റെ തിരുരക്തം മായ്ച്ചു കളഞ്ഞു. പാപത്തെ അശേഷം ഇല്ലാതാക്കുന്ന, അതിൻ്റെ എല്ലാവിധമായ ആഫ്റ്റർ എഫക്ട്സിനെയും ഇല്ലാതാക്കിക്കൊണ്ട് പരിപൂർണമായ നീതിയുടെ വ്യവസ്ഥിതിയെ സ്ഥാപിക്കാൻ യേശുവിൻ്റെ രക്തത്തിന് കഴിഞ്ഞു. ഓ, എന്നാ സംഭവം അത്! ലോകത്തെ ജയിച്ചെന്ന്. അപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ ആളാണ് ഈ പറയപ്പെടുന്ന മനുഷ്യന്റെ നേരെ ഉടലെടുത്തിരുന്ന അവൻ്റെ നൂറുകണക്കിന് ജീവിത പ്രയാസങ്ങൾ, പ്രാരാബ്ദങ്ങൾ, പോരായ്മകൾ, അതിനെയൊക്കെയും ജയിച്ചു. പുൽക്കൂട്ടിൽ പിറന്നെങ്കിൽ എന്താ? മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റപ്പോൾ പിന്നീട് വെളിപ്പെടുന്ന മഹിമ എത്രമാത്രം വലുതാ. തുടക്കം എങ്ങനാന്നുള്ളത് ഇവിടെ വിഷയമല്ലെന്നേ. നിന്റെ അവസാനം ശ്രേഷ്ഠമാക്കി കർത്താവ് മാറ്റും. മൂന്നാമത്തെ എതിരാളി പിശാചായിരുന്നു. പിശാചിൻ്റെ തല അവിടെ നിന്ന് തകർത്തു. ആ കാര്യം ഞാൻ വിശദീകരിക്കണ്ടല്ലോ. അപ്പം ലോകത്തിൻ്റെയും പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പിശാചിൻ്റെയും ആക്രമണങ്ങളെ കർത്താവ് തകർത്ത് കളഞ്ഞു. ലോകത്തിലെ ഏറ്റവും കരുത്തനായ എതിരാളി, പാപത്തിന് ശക്തി കൊടുത്തത് മരണമാണ്. മരണത്തിൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് കളിച്ചത് പാപമാണ്. അതുതന്നെയാണ് ബൈബിൾ പറയുന്നത്, മരണത്തിൻ്റെ വിഷമുള്ള പാപം, പാപത്തിൻ്റെ ശക്തി നിയമങ്ങൾ അല്ലെങ്കിൽ ന്യായപ്രമാണം. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ലോകത്തിലെ പ്രധാനപ്പെട്ട എതിരാളികളെ, ഒരു മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാത്ത മരണത്തെ, പാപത്തെ, പിശാചിനെ നമ്മുടെ കർത്താവ് തകർത്ത് കളഞ്ഞു. അപ്പോൾ യേശു ഇതിനെ മൂന്നിനെയും ഇല്ലായ്മപ്പെടുത്തി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിൻ്റെ മേൽ കർത്താവ് നമുക്ക് സജീവമായ ജയം നൽകിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് യേശുവിൻ്റെ ജയത്തിൻ്റെ തിളക്കം എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ യേശു ക്രൂശിനെ ജയിച്ചു എന്നുള്ളതാണ്. എന്താണ് ക്രൂശിനെ ജയിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ഒരുപാട് പേര് ക്രൂശിതരായിട്ടുണ്ട് യേശു മരിക്കുന്നതിന് മുമ്പും ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പും. പക്ഷേ ആ ക്രൂശിക്കപ്പെട്ടവരാരും ആ ക്രൂശിൽ കിടന്നുകൊണ്ട് ദൈവത്തിൻ്റെ നീതിയെ തികച്ചിട്ടില്ല. എന്നാൽ കർത്താവായ യേശു താൻ ക്രൂശിതനായതിലൂടെ മനുഷ്യരോടുള്ളതായ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ദൗത്യത്തെ കംപ്ലീറ്റ് ചെയ്തു. ഒരു അഭിഷക്തൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മിനിസ്ട്രി വെളിപ്പെടുന്ന എവിടെയായിരിക്കും? നമ്മൾ പറയും, ഓ, പതിനായിരക്കണക്കിന് ആൾക്കാർ കൂടുന്നൊരു വലിയ വേദിയായിരുന്നു, ആ വേദിയിലാണ് ദൈവം എന്നെ ഏറ്റവും ശക്തമായിട്ട് ഉപയോഗിച്ചത്, അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര രോമാഞ്ചം കൊള്ളുന്നു, നമുക്ക് പറയാൻ കഴിയും. പക്ഷേ യേശു എന്ന അഭിഷക്തൻ്റെ ഏറ്റവും മാസ് മിനിസ്ട്രി, ഏറ്റവും ക്ലാസ് മിനിസ്ട്രി വെളിപ്പെട്ട സ്റ്റേജ് ഏതാണെന്നറിയാമോ? അത് കാൽവറി ക്രൂശാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അഭിഷക്തൻ തൻ്റെ ഏറ്റവും വലിയ അഭിഷേകത്തിൻ്റെ പൂർണ്ണതയോടുകൂടെ ശുശ്രൂഷ നിർവഹിച്ച ഇടമായി കാൽവറി ക്രൂശ് മാറി. ക്രൂശ് ഒരു നിരാശയുടെയും മരണത്തിൻ്റെയും കാവ്യമല്ല, പകരം അത് പുനരുത്ഥാനത്തിൻ്റെ ഉത്സവ കാഴ്ചയാക്കി യേശു മാറ്റി. അവിടുന്ന് ക്രൂശിനെയും ജയിച്ചു. ആമേൻ. മൂന്നാമത്തെ കാര്യം, ദൈവവുമായുള്ള സ്നേഹ ഐക്യത്തിൽ ക്രിസ്തുവിലെ സ്നേഹം കൈക്കൊള്ളുന്ന ഏത് മനുഷ്യർക്കും ധൈര്യത്തോടെ എന്തിനേയും ജയിക്കാനുള്ളൊരവസ്ഥ കർത്താവായ യേശു ഒരുക്കി വെച്ചു. ഇതിൻ്റെ വിശദീകരണം പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ തന്നെ വേർപിരിക്കുന്നതാര്? കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ ഇപ്പോഴുള്ളതോ വരുവാനുള്ളതോ ജീവനോ മരണമോ ദൂതന്മാരോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇതിനൊന്നും ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ തന്നെ വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു വാക്കൂടെ പറയുന്നുണ്ട്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഉപവസിച്ച് മടുത്ത ഒരു സഹോദരൻ എൻ്റെ അടുക്ക് പ്രാർത്ഥിക്കാൻ വന്നു. പുള്ളിയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും തീരുന്നില്ല. ഓരോരുത്തരെയും കൺസൾട്ട് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അവർ പറയും 7 ദിവസം ഫാസ്റ്റ് ചെയ്യുക, 21 ദിവസം ഫാസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ഫാസ്റ്റ് ചെയ്ത് ഫാസ്റ്റ് ചെയ്ത് ആ പാവപ്പെട്ടവന് വല്ലാത്ത അവസ്ഥയിലായി. പക്ഷേ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ വ്യായ്ക്കളൊന്നും പോകുന്നുമില്ല, ആകെപ്പാടെ മടുത്തു. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഒരു പ്രവചനദൂത് കണ്ടിട്ട് ഈ മനുഷ്യൻ കണ്ണൂരിൽ നിന്ന് വണ്ടിയും പിടിച്ച് വന്നു പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കാൻ വന്നിരുന്ന മാത്രമേ ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഉപവസിച്ച് മടുത്തിട്ടല്ലേ വന്നേ, ഇനി ഉപവസിക്കേണ്ട. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പാസ്റ്റർ ഇത്രയും ഉപവസിച്ചിട്ട് പോലും ഇക്കാര്യം നടന്നില്ല, അങ്ങനെ ഇരിക്കെ ഇനിയും ഫാസ്റ്റിങ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അദ്ദേഹം ഓർത്തത് ഞാൻ ഇച്ചിരൂടെ കടുത്തതായി എന്തെങ്കിലും ആത്മീക നടപടി ക്രമങ്ങളെക്കുറിച്ച് പറയുമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, വേണ്ട ബ്രദറെ, ഒറ്റ രഹസ്യം മാത്രം പറയാം. നിങ്ങൾ അഭിഷേകം കൊണ്ടല്ല ജയിക്കാൻ പോകുന്നത്, നിങ്ങൾ ഫാസ്റ്റിംഗ് കൊണ്ടല്ല ജയിക്കാൻ പോകുന്നത്. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരൊറ്റ ബോധ്യം മതി നിങ്ങൾക്ക് ജയിക്കാൻ. ഓ, എന്താ തെളിവ്? അതിനായി ഈ വചനം, റോമാലേഖനം 8-ാം അധ്യായത്തിന് 37 മുതൽ 39 വരെയുള്ള വചനങ്ങൾ. നമ്മളെ സ്നേഹിച്ച കർത്താവ് മുഖാന്തരം നമ്മൾ ജയാളികളായിരിക്കുന്നു. ഈ ഒറ്റ ബോധ്യം മതി. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. പിശാചിനോട് പോയി പണി നോക്കാൻ പറയാൻ പറഞ്ഞു. ആ മനുഷ്യൻ അവിടെ വെച്ച് ജയാളിയായിട്ടാണ് പോയത്. ഇന്നും വളരെ അനുഗ്രഹീതമായ നിലയിൽ നമ്മുടെ ശുശ്രൂഷയുടെ ഒരു ഭാഗമായിട്ട് ആ മനുഷ്യൻ നിലകൊള്ളുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് മടുത്തവരോ ഉപവസിച്ച് മടുത്തവരോ വളരെ കഷ്ടപ്പെട്ടിട്ടും റിസൾട്ട് കിട്ടാതെ ഭാരപ്പെടുന്നവരോ ആണോ? നിങ്ങൾ യേശുവിൻ്റെ ക്രൂശിലെ ജയത്തിലേക്ക് നോക്കുക. എന്താണ് കാൽവറിയിൽ നടന്നതെന്ന് മാത്രം ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഒറ്റ കാര്യം മാത്രം പറയുക, ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു, എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൽ നിന്ന് ഞാൻ പിന്മാറാൻ തയ്യാറല്ല, എൻ്റെ കർത്താവ് ഒട്ടും തയ്യാറല്ല. ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സ്നേഹബന്ധത്തിനിടയ്ക്ക് തലയിടാൻ വന്നേക്കരുത്. പറയേണ്ട രോഗത്തോടാണെങ്കിൽ പറഞ്ഞേക്കുക, പ്രശ്നത്തോടാണെങ്കിൽ പറഞ്ഞേക്കുക, പിശാചിനോടാണെങ്കിൽ പറഞ്ഞേക്കുക. കാരണം അതിൻ്റെ തല കർത്താവ് തകർത്തതല്ലേ, പിന്നെ അവൻ എന്തിനാ തല പൊക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ആയുധം ദൈവത്തിൻ്റെ സ്നേഹമാണ്. നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇന്നത്തെ ദൂത് മറക്കണ്ട. നീ തൊടുന്നതിലെല്ലാം നിനക്ക് ഇന്ന് മുതൽ ജയമാ. ഒരു ആഭിചാരകനും നിന്റെ കാലു വാരത്തില്ല. ഈ ലോകത്തുള്ള ഒരു മാന്ത്രികനും നിന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് മേൽ ആധിപത്യമെടുക്കാൻ കഴിയത്തില്ല. നമ്മുടെ കർത്താവ് യേശുവാണ്. നിങ്ങൾ വിശ്വസിക്കുന്നത് അവൻ്റെ രക്തത്തിലാണ്, അവൻ്റെ സ്നേഹമാണ് നമ്മുടെ ആയുധം. ധൈര്യമായിട്ട് പോകും. ഇത് നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ്. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവേ, ഒത്തിരി സന്തോഷത്തോടെ ഇന്ന് കേൾപ്പിച്ച ദൈവാലോചനയുടെ മുമ്പിൽ ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ വിജയങ്ങളുടെ ഒരു സന്തോഷകരമായ കടന്നുവരവ്, കൈ തൊടുന്നതിലെല്ലാം ജയം കാണുന്ന, ഇനി തോൽക്കാൻ കഴിയാതെ വണ്ണം സമർത്ഥനായിരിക്കുന്ന ക്രിസ്തു ഞങ്ങളുടെ പരീക്ഷകളെ കൈകാര്യം ചെയ്യുന്നത് കണ്ട് ദൈവത്തിൽ സന്തോഷിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥനയോടെ ഇന്നെൻ്റെ സഹോദരങ്ങളെ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഓക്കെ, ഹാപ്പിയായോ? ഈ ദൂത് എല്ലാവർക്കും ഷെയർ ചെയ്യണേ. നമ്മുടെ ചാനൽ ആദ്യമാണോ കാണുന്നത്? സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാ ദിവസവും പ്രവചനദൂത് വരുന്നുണ്ട്. കോട്ടയത്ത് നമ്മുടെ ആരാധന നടക്കുന്നുണ്ട്, നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ആരാധനകൾ നടക്കുന്നത്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഓക്കെ, കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.